എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും ലാബ് ടെസ്റ്റുകളും ഡിസ്കൗണ്ട് നിരക്കിൽ ലഭ്യമാക്കി Homecare Medicals and Laboratory ചിറ്റിലപ്പിള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചു. അടാട്ട് ചിറ്റിലപ്പിള്ളി റോഡിൽ പുലിയം തൃക്കോവിൽ ശ്രീ മഹാശിവക്ഷേത്രത്തിന് സമീപം ശിവ കോംപ്ലക്സിൽ പ്രവർത്തനമാരംഭിച്ച ഹോം കെയർ മെഡിക്കൽസിന്റെ ഉദ്ഘാടനം അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനിൽ അക്കര നിർവഹിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അടാട്ട് പഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ ഇത്തരത്തിലുള്ള നിരവധിയായ സ്ഥാപനങ്ങൾ വരികയാണ്. ആതുര സേവന രംഗം കുറേ കൂടി ശാസ്ത്രീയമായി പോകുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ആളുകൾക്ക് പിന്നെ അസുഖങ്ങൾ വന്ന് ചികിത്സിക്കുന്ന രീതി ഇത് മാറി. അപ്പോൾ പ്രതിരോധ ചികിത്സയ്ക്കാണ് കൂടുതൽ കരുത്ത് വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സംരംഭങ്ങൾ ഉണ്ടാവുന്നത് തന്നെയാണ് ഏറ്റവും അഭികാമ്യം. അതുകൊണ്ടൊരു പിന്നെ ആരോഗ്യ സേവന രംഗത്തെ ഒരു പ്രതിരോധം തീർക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ സ്ഥാപനമായി മാറട്ടെ. പ്രത്യേകിച്ച് ഇതിന്റെ പിന്നെ ആളുകളൊക്കെ എന്റെ വാർഡിൽ കൂടി താമസിക്കുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഇതെന്റെ കൂടി ഒരു സ്ഥാപനം എന്ന രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഹോം കെയർ മെഡിക്കൽസിലെ ആദ്യ വിൽപ്പന സുഷമ ബാബുരാജ് ഏറ്റുവാങ്ങി. ഹോം കെയർ ലബോറട്ടറിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അംഗം രഞ്ജിത കെ ആർ നിർവഹിച്ചു. പുലിയം തൃക്കോവിൽ ശ്രീ മഹാശിവക്ഷേത്രം ഭാരവാഹി കൂടിയായ ബാബുരാജ് പാറമേൽ ഹോം കെയർ ലാബിൽ ആദ്യ രക്തപരിശോധനയ്ക്കായി രക്തം നൽകി. ഡോക്ടേഴ്സ് ക്ലിനിക്കിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അംഗം സുമിനി സുനിൽ നിർവഹിച്ചു. ഹോം കെയർ മാനേജ്മെന്റ് പ്രതിനിധികളും സ്റ്റാഫ് അംഗങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഉദ്ഘാടനം നിർവഹിച്ച അനിൽ അക്കര, രഞ്ജിത കെ ആർ, സുമിനി സുനിൽ എന്നിവർക്ക് ഉപഹാരങ്ങൾ സമ്മാനിച്ചു. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും 15% ഡിസ്കൗണ്ടിൽ ഹോം കെയർ മെഡിക്കൽസിൽ ലഭ്യമാണ്. മരുന്നുകളുടെ വിപുലമായ സ്റ്റോക്കാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇൻസുലിൻ 19% ഡിസ്കൗണ്ടിലും ഹോം കെയർ മെഡിക്കൽസിൽ നിന്നും ലഭിക്കും. ഹോം കെയർ ലബോറട്ടറിയിൽ എല്ലാ ലാബ് ടെസ്റ്റുകളും ഡിസ്കൗണ്ട് നിരക്കിലാണ് ചെയ്യുന്നത്. കൂടാതെ ECG പരിശോധനയ്ക്കുള്ള സൗകര്യവും ഇവിടെയുണ്ട്. ദിവസവും വൈകിട്ട് 5:30 മുതൽ രാത്രി 8 വരെ ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡോക്ടർ സൗരവ് ബാൽ PJ ആണ് രോഗികളെ പരിശോധിക്കുക. ബ്യൂട്ടി ആൻഡ് സ്കിൻ കെയർ ഉൽപ്പന്നങ്ങളും ബേബി കെയർ പ്രോഡക്റ്റുകളും MRPയേക്കാൾ വിലക്കുറവിൽ ഹോം കെയർ മെഡിക്കൽസിൽ നിന്നും ലഭ്യമാണ് എന്നതും സവിശേഷതയാണ്. 5 കിലോമീറ്റർ ചുറ്റളവിൽ മരുന്നുകൾ ഹോം ഡെലിവറി നൽകുന്നതിനും രക്തപരിശോധനയ്ക്കായി രക്തസാമ്പിൾ ശേഖരിക്കുന്നതിനും സൗകര്യം ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 9846081414.